കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ജ്യോതിഷ പരിപാടിയിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. കോടതി കേസുകൾ എങ്ങനെ ജയിക്കാമെന്നാണ്. പണ്ടുകാലം മുതലേ മനുഷ്യർ തമ്മിൽ വ്യവഹാരങ്ങൾ പതിവാണ്. പലതും സ്വത്ത് തർക്കമാവും കാരണം. ഒരു ക്രിമിനൽ കേസോ അല്ലെങ്കിൽ ഒരു സിവിൽ കേസോ വിധിയാകാൻ വർഷങ്ങൾ പലതും പിടിക്കും, അല്ലേ? കോടതിയിലെ ഒരു കേസ് വിധിയാകാനായിട്ട് ഒരുപാട് സമയം പിടിക്കും. കോടതി കയറി ഇറങ്ങി പലർക്കും മതിയാവും. അതായത് വിനാശകാലത്താണ് ഇവരെയൊക്കെ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ചെന്ന് ചാടിക്കുന്നത്. ചിലര് പറയും, നിന്നെ ഞാൻ സുപ്രീം കോടതി വരെ കേറ്റുവിടാന്ന്, ഇല്ലേ? ഒരു കേസുണ്ടാവുമ്പേ സുപ്രീം കോടതി വരെ ഞാൻ കേസ് പറയൂടാന്ന് പറയും. ഒരരിശത്തിന് പറയണേണ്, അവനെ കൊണ്ടൊന്നും നടക്കുമെന്നറിയില്ല. എന്തിനീ സുപ്രീം കോടതി പോയിട്ട് ഹൈക്കോടതിയുടെ പടി വരെയും കയറാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ വിഷയം അതല്ല. ഈ കോടതി കേസുകളിൽ നിന്നൊക്കെ എങ്ങനെ ഒന്ന് തലകൂരി പോരാം, എങ്ങനെ ജയിക്കാം എന്നൊക്കെയാണ് നമ്മിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. പലർക്കും മാനഹാനിയും ധനനഷ്ടവും മനോദുഃഖങ്ങളും അനുഭവിക്കേണ്ടതായി വരും. ഈ ഒരു കോടതിയിൽ ഒരു കേസ് വന്നാൽ പല വിധത്തിലുള്ള ധനനഷ്ടം വരാം, മാനഹാനി വരാം, മനോദുഃഖങ്ങളും വരാം. ഇതൊക്കെ ഒരു വാദിക്കാണെങ്കിലും പ്രതിക്കാണെങ്കിലും ഒക്കെ ഇത് വരും, ഇല്ലേ? ഇതിൽ നിന്നൊക്കെ മോചനമുണ്ടാകണം. സത്യസന്ധമായ കേസിൽ നിന്നും മോചനമുണ്ടാകണമെങ്കിൽ കേസ് സത്യസന്ധമായിരിക്കണം കേട്ടാ. കേസ് സത്യസന്ധമായിരിക്കണം. അല്ലാത്ത കേസിൽ നിന്നും മോചനം ഉണ്ടാകുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. സത്യസന്ധമായ കേസിൽ നിന്നും മോചനമുണ്ടാകണമെങ്കിൽ ഞാൻ പറയുന്ന ഈ വഴിപാടുകൾ നടത്തിയാൽ അതിൽ നിന്നും നിങ്ങൾക്കൊരു പരിധിവരെ മോചനം കിട്ടും. അക്കാര്യത്തിൽ സംശയമില്ല. ഇതിന് ഗണപതി ഭഗവാനെ പൂജിക്കണം. ഗണപതി ഭഗവാന്റെ ഭജനം നടത്തണം. അങ്ങനെ നടത്തുന്നത് വളരെ ഉചിതമായ ഒരു കാര്യമാണ്. കേസിൽ നിന്നൊക്കെ ഊരി പോരുന്നതിന് ഗണപതി ഭജനം നല്ലതാണ്. ഗണപതി ക്ഷേത്രത്തിൽ നിത്യവും ദർശനവും വഴിപാടും നടത്തണം. ഗണപതി ക്ഷേത്രത്തിൽ നിത്യവും വഴിപാടും ദർശനവും നടത്തണം. വഴിപാടായി ഗണപതി ഹോമവും നടത്താം. ചിങ്ങമാസത്തിലെ വിനായക ചതുർത്ഥി ദിവസങ്ങളിലുള്ള ഗണപതി ക്ഷേത്ര ദർശനം വളരെ നല്ലതാണ്. ചിങ്ങമാസത്തിലെ വിനായക ചതുർത്ഥി ദിവസങ്ങളിൽ ഉള്ള ഗണപതി ക്ഷേത്ര ദർശനം വളരെ നല്ലതാണ്. കേസ് സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ ഈ ഗണപതി ഭഗവാന് വിനായക ചതുർത്ഥി ദിവസങ്ങളിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ചാൽ അതിനുള്ള ഗുണം കിട്ടും. നിത്യവും സന്ധ്യാനാമത്തിൽ ഗണപതി സ്തോത്രങ്ങൾ ഉൾപ്പെടുത്തണം. നിത്യവും സന്ധ്യാനാമത്തിൽ ഗണപതി സ്തോത്രങ്ങൾ ഉൾപ്പെടുത്തണം. അതോടൊപ്പം ഉച്ഛിഷ്ട ഗണപതി സങ്കല്പത്തിൽ ഭഗവാനെ വന്ദിക്കുകയും ഉച്ഛിഷ്ട ഗണപതി യന്ത്രം വിധിപ്രകാരം തയ്യാറാക്കി ധരിക്കുന്നതും കേസുകളിൽ നിന്നുള്ള മോചനത്തിന് ഒരു പരിധിവരെ നല്ല കാര്യമാണ്. അതുകൂടാതെ ധർമ്മശാസ്താവിനെ നിത്യവും സ്മരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. ധർമ്മശാസ്താവിനെ നിത്യവും സ്മരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. അതുപോലെ നരസിംഹമൂർത്തിയെ ഭജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും നല്ലതാണ്. നരസിംഹമൂർത്തിയെ ഭജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും കേസിൽ നിന്നൊക്കെ വിജയിക്കാനായിട്ടുള്ള നല്ലൊരു മാർഗമാണ്. ശാസ്താവിനും നരസിംഹമൂർത്തിക്കും പ്രാർത്ഥനയും വഴിപാടും നടത്തണം. അതുകൂടാതെ കോട്ടയം ജില്ലയിലുള്ള ജഡ്ജി അമ്മാവൻ കോവിലിൽ ഇഷ്ടവഴിപാട് നടത്തി അവിടെ ക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്താൽ കേസിൽ നിന്നും ജയം കിട്ടും എന്ന ഒരു വിശ്വാസവും ഇപ്പോൾ ഉണ്ട്. ചുളുക്ക് വിദ്യ കൊണ്ടൊന്നും കേസിൽ നിന്നും ഊരി പോരാൻ പറ്റില്ല. നിരന്തരമായി ഗണപതി ഭഗവാനും നരസിംഹമൂർത്തിയെയൊക്കെ ധ്യാനിച്ചും വഴിപാട് നടത്തിയും പ്രാർത്ഥനയൊക്കെ ചെയ്താൽ നമ്മൾക്ക് സത്യസന്ധമായ കേസുകളിൽ നിന്നെല്ലാം നമുക്ക് വിടുതൽ ചെയ്ത് പോരാനായിട്ടുള്ള സാധ്യത തെളിഞ്ഞു വരും. കേസിൽ നിന്നും എങ്ങനെ ജയിക്കാം, കോടതിയിലുള്ള കേസുകളിൽ നിന്നും എങ്ങനെ ജയിക്കാം എന്നുള്ള ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.